അച്ചുവീട്ടിലെ താമസം മാറ്റണം. ശബരിനാഥിന്റെ ദുഃഖവെള്ളി പോസ്റ്റിലും ദിവ്യ എസ് അയ്യർക്ക് അധിക്ഷേപ വർഷം. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിനെ പുകഴ്ത്തി സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ച ദിവ്യ എസ് അയ്യർ I A എസിന്റെ നടപടിയിൽ രാഷ്ട്രീയ വാക്പോര് കനക്കുന്നതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങളും അധിക്ഷേപങ്ങളും അതിരുവിടുന്നു. ദിവ്യ എസ് അയ്യരുടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ കെ എസ് ശബരിനാഥിന്റെ ഫേസ്ബുക്ക് പേജിൽ വരെയാണ് ദിവ്യ അധിക്ഷേപിച്ച് കമന്റുകൾ ഇടുന്നത്. ദുഃഖവെള്ളി ദിനത്തിൽ ശബരിനാഥൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിന് കമന്റായി പോലും നിരവധി പേരാണ് അതിരുവിട്ട അധിക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ദിവ്യ എസ് അയ്യർ ശബരിനാഥനെയും തള്ളിപ്പറയുന്ന കാലം വിദൂരത്തല്ല എന്നതുൾപ്പെടെയുള്ള കമന്റുകളാണ് പോസ്റ്റിൽ ഉന്നയിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന നിലയിലാണ് മിക്ക കമന്റുകളും. ശബരിനാഥിന്റെ പിതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ജി കാർത്തികേയന്റെ പാരമ്പര്യത്തിന് നാണക്കേടുണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവങ്ങളെന്നും കമന്റുകളിൽ പറയുന്നു. പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന നിലപാടാണ് ദിവ്യ സ്വീകരിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ I A S ഉദ്യോഗസ്ഥയ്ക്കെതിരെ നിലപാട് പറയാൻ ശബരിനാഥൻ തയ്യാറാകണം, ഇല്ലെങ്കിൽ കോൺഗ്രസ് വിട്ട് പുറത്തു പോകണമെന്നും ചിലർ ഉപദേശിക്കുന്നു. ദിവ്യ എസ് അയ്യർ കുടുംബത്തിന് പ്രാധാന്യം നൽകണമെന്ന് ഉപദേശിക്കുന്നവരും കുറവല്ല. കർത്താവ് ചുമക്കുന്നതിലും വലിയ കുരിശാണ് നിങ്ങൾ ചുമക്കുന്നത് എന്ന നിലയിലുള്ള പരിഹാസവും കമന്റുകളായി നിറയുന്നു. അതേസമയം ദിവ്യ എസ് അയ്യരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെതിരെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. ദിവ്യ സർവീസ് ചട്ടം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി പരിഹാര ഡയറക്ടർക്കുമാണ് പരാതി സമർപ്പിച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിൽ നിന്നും വിമർശനം തുടരുമ്പോഴും കെ കെ രാഗേഷിനെ പ്രകീർത്തിച്ച പോസ്റ്റിൽ ഉറച്ചു നിൽക്കുകയാണ് ദിവ്യ എസ് അയ്യർ. വിവാദ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പിൻവലിക്കാനോ വിവാദത്തിൽ വിശദീകരണത്തിനോ ദിവ്യ ഇതുവരെ തയ്യാറായിട്ടില്ല.